നന്ദന് ആശംസ അർപ്പിക്കുവാൻ ആരൊക്കെയോ എത്തുന്നുണ്ടായിരുന്നു. സഹപ്രവർത്തകരാവും. ആരൊക്കെയാണെന്നൊന്നും അവൾക്കറിയില്ലായിരുന്നു. നന്ദനാണെങ്കിൽ ഒന്നും അവളോട് പറഞ്ഞതുമില്ല. മിക്കവരും ദേവൂട്ടിയോട് വന്ന് സംസാരിച്ചു. സരസ്വതിയമ്മയും അച്ഛനുമൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്. ബന്ധുമിത്രാദികളുടെ മുന്നിൽ അവർ ദേവൂട്ടിയെ ചേർത്ത് പിടിച്ചു. പക്ഷേ നന്ദേട്ടൻ മാത്രം ഒറ്റ വാക്കുപോലും ഇത്രയും സമയമായിട്ടും തന്നോട് മിണ്ടിയില്ല. ഈശ്വര, എന്താണിങ്ങനെ? അവൾക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. ഇനി തന്നെ ഇഷ്ടമായില്ലേ ആവോ? എന്താണ് നന്ദേട്ടന് പറ്റിയത്? ഭക്ഷണം കഴിക്കുമ്പോൾ എങ്കിലും ഒരു വാക്ക് സംസാരിക്കുമെന്നോർത്തെങ്കിലും അതും അവൾക്ക് തെറ്റി. അവനൊന്ന് ഗൗനിക്കുക പോലും ചെയ്തില്ല എന്ന് വേണം പറയാൻ. വീട്ടിലെത്തിയ ശേഷം ഏട്ടനോട് തുറന്ന് സംസാരിക്കാമെന്ന് അവൾ തീരുമാനിച്ചു. ഒടുവിൽ അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടുമൊക്കെ യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ദേവൂട്ടിയുടെ കാലിടറി. താൻ വീണു പോകുമോ എന്നവൾ ഭയപ്പെട്ടു. കണ്ണിൽ നിന്നും ഒഴുകിയെത്തിയ കണ്ണീർ ഒപ്പിക്കളഞ്ഞുകൊണ്ട് അവൾ നന്ദന്റെ ഒപ്പം കാറിൽ കയറി. അവർ ഇരുവരും മാത്രമേയുള്ളായിരുന്നു ആ വണ്ടിയിൽ. അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് പെണ്ണിനെയും ചെക്കനെയും സ്വീകരിക്കാനായി നേരത്തെ പോയിരുന്നു. ലച്ചു ചേച്ചിയും അശോകേട്ടനും തൊട്ടുപിറകെ ഇറങ്ങുമായിരുന്നു. അതുകൊണ്ട് തൻ്റെ കാർ ഇറങ്ങിയ ഉടനെ അവർക്ക് പോകാനുള്ള കാർ അവിടേക്ക് വന്നത് ദേവു കണ്ണാടിയിൽ കൂടി കണ്ടു. ചേച്ചിയാണെങ്കിൽ മറ്റേതോ ലോകത്തിൽ അകപ്പെട്ടതുപോലെയാണ് നിൽപ്പും ഭാവവുമൊക്കെ. പാവം അച്ഛൻ. താൻ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയപ്പോൾ വിറയ്ക്കുന്ന കൈകളോടെ പാവം അച്ഛൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു എന്നത് ദേവു ഓർത്തു. അമ്മയാണെങ്കിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് നേരാവണ്ണം ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. ദേവൂട്ടിയെ ഇത്ര ദൂരത്തേക്ക് കെട്ടിക്കണ്ടായിരുന്നു മാധവ. മുത്തശ്ശിയും ഇതേ ചൊല്ലായിരുന്നു പല പ്രാവശ്യം ഉരുവിട്ടുകൊണ്ടിരുന്നത്. അവരുടെയൊക്കെ ഓർമ്മകളിൽ ദേവുവിൻ്റെ മനസ്സ് വല്ലാതെ നീറി. എത്ര നിയന്ത്രിച്ചിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛാ, ദേവൂട്ടിയെ അങ്ങ് ദൂരെ ദൂരൊരു സ്ഥലത്താണോ കല്യാണം കഴിച്ചു വിടുന്നത്? കുഞ്ഞുനാളിൽ ഒരു ദിവസം അച്ഛനോട് താൻ ചോദിച്ചു. ആരാ പറഞ്ഞത് അതിനച്ഛൻ എൻ്റെ ദേവൂട്ടിയെ കെട്ടിച്ചു വിടുമെന്ന്? എൻ്റെ മുത്തിനെ അച്ഛൻ ഒരിടത്തേക്കും പറഞ്ഞേക്കില്ല കേട്ടോ. സത്യാണോ? അതേടാ ചക്കരേ. അങ്ങനെ കെട്ടിച്ചു വിട്ടാലേ അപ്പൊ പിന്നെ അച്ഛനും അമ്മയ്ക്കും ആരാ ഉള്ളത്? ഞങ്ങൾ ഒറ്റയ്ക്കാവില്ലടാ. അച്ഛനും അമ്മയ്ക്കും ഉവ്വാവ് വരുമ്പോ ഇവിടെ പിന്നെ ആരാ ഉള്ളത്? ഒന്നാം ക്ലാസ്സുകാരിയായ ദേവൂട്ടിയോട് അച്ഛൻ തിരിച്ചു ചോദിച്ചു. അച്ഛാ, മുത്തശ്ശി പറയുവാ കിളിച്ചുണ്ടൻ്റെ മാവിൻ കിളിച്ചുണ്ടൻ മാവിൻ്റെ ചില്ലയൊടിച്ചപ്പോ നിന്നെ രണ്ടിനെ ഇവിടുന്ന് അടിച്ചോടിക്കുമെന്ന് അങ്ങ് ദൂരേക്ക്. ആഹാ, അത് കൊള്ളാലോ, ഞാൻ മുത്തശ്ശിയോടൊന്ന് ചോദിക്കട്ടെ. അച്ഛൻ അതും പറഞ്ഞുകൊണ്ട് കണ്ണുരുട്ടി.
അപ്പോൾ ഈ ലച്ചു ചേച്ചി എന്നോട് പറഞ്ഞത് എന്നെ കെട്ടിച്ചു വിടും അങ്ങ് ദൂരേന്ന്. അതാണ് മുത്തശ്ശി പറഞ്ഞതത്രേ. കുഞ്ഞു ദേവിയുടെ കൊഞ്ചൽ കേട്ടുകൊണ്ട് അച്ഛൻ അടു എടുത്തുപൊക്കിയ കഥ മുത്തശ്ശി എപ്പോഴും പറയുമായിരുന്നു. മുതിർന്നപ്പോൾ ലച്ചു ചേച്ചി ഇതും പറഞ്ഞുകൊണ്ട് തന്നെ എപ്പോഴും കളിയാക്കുമായിരുന്നു. എൻ്റെ അച്ഛനെ വിട്ട് ഞാൻ ഒരിടത്തും പോവില്ല. എനിക്ക് വിവാഹമേ വേണ്ട. ഞാൻ എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ കഴിഞ്ഞോളാം. എങ്ങനെയെങ്കിലും ഒരു ജോലി സമ്പാദിക്കണം. അത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. അന്നൊക്കെ താൻ വീറോടെ പറയുമായിരുന്നു. പക്ഷെ ഇന്നോ, ഇപ്പോളോ തൻ്റെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ വിട്ടിട്ട് താൻ പോരുകയാണ്. അതും എത്രമാത്രം ദൂരേക്ക്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒന്ന് ഓടി വരാൻ പോലും ആവില്ലാത്തത്ര ദൂരമുണ്ട് തിരുവനന്തപുരത്തു നിന്നും പാലക്കാട്ടേക്ക്. പുതിയ ആളുകൾ, പുതിയ നാട്, എല്ലാം ഇനി പുതിയതാണ് തനിക്ക്. എല്ലാവരുമായിട്ടൊന്ന് ഇണങ്ങി യോജിച്ചു വരാൻ ഇത്തിരി സമയമെടുക്കുമെന്നാണ് അമ്മ പറഞ്ഞത്. റിസൾട്ട് വരണം, അതിനുശേഷം പി ജി ചെയ്യണം. ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ തനിക്ക്. പലവിധ ചിന്തകൾ ദേവികുട്ടിയുടെ മനസ്സിലൂടെ ഓടിമറഞ്ഞു. അതിനോടിടയിൽ നന്ദേട്ടൻ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ലല്ലോ ഭഗവാനെ. ഇത്ര നേരമായിട്ട് പോലും ഒരു വാക്കുപോലും ഉരിയാടാതെ ഇരിക്കുകയാണ്. അവൾ മെല്ലെയൊന്ന് നോക്കിയപ്പോൾ നന്ദൻ അവൻ്റെ ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താനെന്നൊരു വ്യക്തി അടുത്തിരിപ്പുണ്ടോ എന്ന് പോലും നന്ദേട്ടൻ ഒരു വിചാരവുമില്ലെന്ന് അവൾ ഓർത്തു. വളവും തിരിവുമുള്ള വഴിയിൽ കൂടി കുറേ ദൂരം പിന്നിട്ട് കഴിഞ്ഞു. അവളാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം വരുന്നത്. അതുകൊണ്ട് തന്നെ പാവം മടുത്തുപോയിരുന്നു. ഇനി ഒരുപാട് ദൂരമുണ്ടോ നന്ദേട്ടാ വീട്ടിലേക്ക്? ഒടുവിൽ മൗനത്തിന് വിരാമം കുറിച്ചുകൊണ്ട് ദേവു പതിയെ നന്ദനോട് ചോദിച്ചു. എന്താ നിനക്ക് മടുത്തോടി ഇത്ര വേഗന്ന്? അവൻ്റെ പെട്ടെന്നുള്ള മറുപടിയിൽ ദേവൂട്ടി എന്നതിനു പകരം നീ എന്നുള്ള വിളിയും അവളെ ഞെട്ടിച്ചു. ദേവു അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും നന്ദൻ അറപ്പോടെ മുഖം വെട്ടിത്തിരിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. ദേവു മറുത്തൊരക്ഷരം പോലും പറയാതെ കൊണ്ട് കുനിഞ്ഞ മുഖത്തോടെ ഇരിക്കുകയാണ് ചെയ്തത്. ദേവു മറുത്തൊരക്ഷരം പറഞ്ഞില്ല. തികട്ടി വന്ന സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് അവൾ അതേ ഇരിപ്പ് തുടർന്നു. പെട്ടെന്ന് നന്ദേട്ടന് എന്താണ് പറ്റിയത്? ഒരുപാട് ആലോചിച്ച് നോക്കിയെങ്കിലും ഒരെത്തും പിടിയും കിട്ടാതെ കൊണ്ട് ആ ചോദ്യം ഉള്ളിൽ തന്നെ അവശേഷിച്ചു. ഒരുപക്ഷെ ഹോസ്പിറ്റലിലെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. പലതവണ ഫോണെടുത്ത് ആരെയൊക്കെ വിളിക്കുന്നതും ദേവു ശ്രദ്ധിച്ചിരുന്നു. അതാവും ഇത്ര ദേഷ്യമെന്ന് അവൾ മനസ്സിൽ കരുതി. ഇടയ്ക്ക് അവളുടെ കണ്ണുകൾ ക്ഷീണം കൊണ്ടടഞ്ഞുപോയി.
വെളുപ്പിനെ ഉണർന്നുകൊണ്ട് ഉണർന്നതുകൊണ്ടും പിന്നെ ആദ്യമായിട്ട് ഇത്ര ദൂരം യാത്ര ചെയ്തതുകൊണ്ടുമൊക്കെ കൂടി അവൾ വല്ലാതെ തളർന്നു. മാഡം, ആരോ വിളിക്കുന്നത് കേട്ടപ്പോൾ പെട്ടെന്ന് ദേവു കണ്ണു തുറന്നു. ചുറ്റിനും നോക്കിയപ്പോൾ ഒരു വലിയ വീടിന്റെ മുൻപിലാണ് താൻ. ഈശ്വര, നന്ദേട്ടന്റെ വീടെത്തിയോ? താൻ എന്തൊരു ഉറക്കമായിരുന്നു ഉറങ്ങിപ്പോയത്. കുറേയേറെ ആളുകൾ ഒക്കെ അവിടെ ഇവിടെയായി നിൽക്കുകയുണ്ട്.
അവൾ നോക്കിയപ്പോൾ കാർ ഡ്രൈവർ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മാഡം ഉറങ്ങിപ്പോയതുകൊണ്ട് വിളിച്ചതാണ്, ഭവ്യതയോടെ അയാൾ പറഞ്ഞു. ഉം. അവളും അയാൾക്ക് നനുത്തൊരു പുഞ്ചിരി തിരികെ നൽകി. നന്ദൻ സാർ നേരത്തെ ഇറങ്ങിപ്പോയി മാഡം, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. അവൾ നന്ദന്റെ ഇരിപ്പിടത്തിലേക്ക് നോക്കിയപ്പോൾ ഡ്രൈവർ വീണ്ടും അവളോടായി പറഞ്ഞു. ദേവു പതിയെ കാറിൽ നിന്നിറങ്ങി. വല്ലാത്തൊരു ജാള്യത പോലെ. ഈശ്വര, ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. നന്ദൻ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് അല്പം മാറി നിൽക്കുന്നത് അവൾ കണ്ടു. എല്ലാ ദൃഷ്ടിയും തൻ്റെ മേൽ തറഞ്ഞു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. മോളെ ദേവു, അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്നു. ആകെ മടുത്തു അല്ലേ കുട്ടി? ചെറുതായിട്ട്. സരസ്വതിയമ്മ കത്തിച്ചു വെച്ച നിലവിളക്കുമായി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ദേവൂട്ടിക്ക് ഒരുപാട് ആശ്വാസം തോന്നി. നിറപുഞ്ചിരിയോടുകൂടി ആ അമ്മ അവളെ സ്വീകരിക്കാൻ തയ്യാറായി ഉമ്മറത്തെ പടിയിൽ വന്നു നിന്നു. നന്ദ, ഇവിടെ വാടാ, നേരമായിട്ടോ. ആരോ ഒരാൾ ഉറക്കെ വിളിച്ചപ്പോൾ നന്ദേട്ടൻ തൻ്റെ ചാരെ വന്ന് നിന്നതായി അവൾ കണ്ടു. ഏതോ ഒരു സ്ത്രീ വന്ന് ഇരുവരുടെയും കാലുകൾ കഴുകി. ഭവാനി ചേച്ചി ആരതി ഒഴിഞ്ഞോളൂ, ഗുപ്തൻ നായർ നിർദ്ദേശം കൊടുത്തു. രണ്ടുപേരും ചേർന്ന് നിൽക്കു മക്കളെ, ആരതിയുമായി വന്ന സ്ത്രീ പറഞ്ഞു. ശേഷം അവരത് ഇരുവരുടെയും മേൽ മൂന്ന് തവണ ഒഴിഞ്ഞു. വലതുകാലെടുത്തു വെച്ച് സൂക്ഷിച്ചു കയറി വരും മോളെ. സരസ്വതിയമ്മ അവരുടെ കയ്യിലെ നിലവിളിക്ക് നിലവിളക്ക് ദേവൂട്ടിക്ക് കൈമാറി. മുപ്പത്തി മുക്കോടി ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ വിളക്കുമായി അകത്തേക്ക് വന്നു. നല്ലോണം പ്രാർത്ഥിച്ചിട്ട് പൂജാമുറിയിൽ വെക്കാം കേട്ടോ ദേവൂട്ടി, സരസ്വതിയമ്മ സ്നേഹത്തോടെ പറഞ്ഞു. അമ്മ പറഞ്ഞതിൻ പ്രകാരം ദേവൂട്ടിയൊക്കെ ചെയ്തു. ഗുരുവായൂരപ്പന്റെ ചന്ദന വിഗ്രഹത്തിന്റെ സമീപത്തായി അവൾ വിളക്ക് കൊണ്ടുപോയി വെച്ച് തൊഴുതു പ്രാർത്ഥിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദൻ അടുത്തെങ്ങുമില്ലായിരുന്നു. അമ്മ വന്നാണ് അവളെ സ്വീകരണ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തിയത്. മധുരം വയ്പ് ചടങ്ങായിരുന്നു പിന്നീട്. പാലടപ്രഥമൻ ഒരു ഗ്ലാസ്സിലെടുത്തുകൊണ്ടുവന്ന് അമ്മയാണ് ആദ്യം തന്നത്. ശേഷം കുടുംബത്തിലെ ഓരോരോ സ്ത്രീകളായി കൊടുത്തു. എല്ലാവരും ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ദേവുവും ഒരു മന്ദസ്മിതം പൂണ്ട് അവിടെ ഇരുന്നു. ഫോട്ടോഷൂട്ടിന് പിന്നെയും കുറേ സമയം കൂടി നീണ്ടു. എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ ദേവു ആകെ മടുത്തു. സമയമായപ്പോൾ ആറുമണിയൊക്കെ കഴിഞ്ഞിരുന്നു. ഇനി കുട്ടികൾ രണ്ടുപേരും റെസ്റ്റ് എടുക്കട്ടെ, രാത്രിയിലെ ഫംഗ്ഷൻ കൂടി കഴിയുമ്പോൾ മടുക്കും കേട്ടോ, അച്ഛൻ വന്ന് അമ്മയോട് പറയുന്നതായി ദേവു കേട്ടു. നന്ദ, മോളെയും കൂട്ടി റൂമിലേക്ക് ചെല്ല്. അരമണിക്കൂർ കഴിയുമ്പോൾ ബ്യൂട്ടീഷ്യൻ വരും, അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാം, സരസ്വതി പറഞ്ഞപ്പോൾ നന്ദനായിരുന്നു ആദ്യം എഴുന്നേറ്റത്. ചെല്ലു മോളെ, കുറച്ച് സമയം പോയി കിടക്കുകയോ മറ്റേ ചെയ്യ്, സരസ്വതി പറഞ്ഞു. ദേവു ഒരു യന്ത്രം കണക്കെ പതിയെ അവൻ്റെ പിന്നാലെ കയറിപ്പോയി. വിശാലമായ നവീകരിച്ച ഒരു മുറിയായിരുന്നു അവൻ്റേത്. വളരെ അടുക്കിലും ചിട്ടയിലുമൊക്കെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. നന്ദനൊന്ന് പിന്തിരിഞ്ഞു പോലും നോക്കാതെ കയറിപ്പോയപ്പോൾ ദേവുവിൻ്റെ നെഞ്ച് നീറി. എങ്കിലും ഒന്നും പറയാതെ കൊണ്ട് അവൾ അകത്തേക്ക് ചെന്നു.
ആ വലിയ മുറിയിൽ അവൾ തികച്ചും ഒറ്റപ്പെട്ടതുപോലെ ദേവു പകച്ചു നിന്നു. നന്ദൻ ഡ്രസ്സ് മാറി വന്നപ്പോൾ റൂമിൻ്റെ ഇടതുവശത്തായി കിടന്നിരുന്ന ഒരു മേശയുടെ കോണിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവുവിനെ കണ്ടു. പാവം ദേവു. അവൾ നന്ദനെ ഒന്ന് നോക്കി, ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവൻ പക്ഷേ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഒരു വാക്കുപോലും മിണ്ടാതെ കൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. നന്ദേട്ടന് ഇത് എന്താ പറ്റിയേ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ആള്. ഒരുപാട് സംസാരിക്കുകയും തമാശകൾ പറയുകയും ചെയ്തിരുന്ന നന്ദേട്ടൻ ലച്ചു ചേച്ചിയുമായുള്ള വിവാഹം മാറിയപ്പോൾ തന്നോട് ഇങ്ങോട്ട് വന്ന് നന്ദേട്ടനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ എന്താണ് പറ്റിയത്? തൻ്റെ ഭാഗത്തു നിന്ന് ഇനി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ? ഒരു വാക്കു പറഞ്ഞിരുന്നെങ്കിൽ തനിക്കൊരുപാട് ആശ്വാസമായിരുന്നു. ഇത് വളരെയധികം അവജ്ഞയോടുകൂടി പുച്ഛത്തോടുകൂടി തന്നെ നോക്കിയ നന്ദേട്ടൻ്റെ മുഖമായിരുന്നു അവളുടെ ഉള്ളിൽ തെളിഞ്ഞു നിന്നത്. വല്ലാത്തൊരു ശൂന്യത തന്നെ വന്ന് കീഴ്പ്പെടുത്തും പോലെ അവൾക്ക് തോന്നി. ഒപ്പം തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ അത്യാപത്തുകൾ സംഭവിക്കാൻ പോവുകയാണ് എന്ന് അവളുടെ മനസ്സിൽ ആരോ മന്ത്രിക്കും പോലെ ദേവൂട്ടിക്ക് തോന്നി. ഈശ്വര, എന്താ ഇത്? അവൾക്ക് മിഴികൾ നിറഞ്ഞു തൂവി. പിന്നീട് മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് അവളൊരു നെടുവീർപ്പോടുകൂടി കബോർഡ് തുറന്നു. ഈ വേഷമൊക്കെ ഒന്ന് മാറ്റണം, ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായാൽ അല്പം ആശ്വാസം കിട്ടുമെന്ന് അവൾ ഓർത്തു. പെട്ടെന്നായിരുന്നു ഡോറിലാരോ തട്ടിയത്. ദേവൂട്ടി ചെന്ന് വാതിൽ തുറന്നപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകൾ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നത് കണ്ടു. ഹായ് ദേവു, ബോറടിച്ചല്ലേ ഒറ്റയ്ക്കിരുന്ന്? ഈ ദിവസം നമ്മൾ ആകെ മടുത്തു പോകൂടോ. അതിലൊരുവൾ അകത്തേക്ക് കയറിയതും ദേവൂട്ടിയെ നോക്കി പറഞ്ഞു. മറുപടിയായി ദേവൂട്ടിയൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അതിരിക്കട്ടെ, ഞങ്ങളെ മനസ്സിലായോ ദേവുവിന്? ഇല്ല ചേച്ചി, എനിക്ക് സത്യം പറഞ്ഞാൽ പിടികിട്ടിയില്ല. ഉം, ഞങ്ങൾക്ക് തോന്നിട്ടാ. എൻ്റെ പേര് ധന്യ, നന്ദൻ്റെ വല്യച്ഛൻ്റെ മരുമകളാണ്, വെളുത്തു സുന്ദരിയായ ഒരു യുവതി പറഞ്ഞു. ഞാൻ നന്ദൻ്റെ കസിനാണ് കേട്ടോ. എൻ്റെ പേര് പൂജ. ഞങ്ങളൊക്കെ ഈ ചുറ്റുവട്ടത്ത് തന്നെയാണ് താമസം. കൂടെ വന്ന മറ്റേ യുവതിയും അവളോട് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി ദേവൂട്ടിയെ മുല്ലപ്പൂ അഴിച്ചു മാറ്റുവാനും സാരിയും ഓർണമെന്റ്സും ഒക്കെ മാറുവാനും സഹായിച്ചു. അതൊക്കെ ഊരി മാറ്റിയപ്പോൾ തന്നെ ദേവൂട്ടിക്ക് വളരെയധികം ആശ്വാസമായിരുന്നു. എന്നാൽ ഇനി ദേവു ഒന്ന് കുളിച്ച് ഫ്രഷ് ആവ്, അപ്പോളേക്കും ബ്യൂട്ടീഷ്യൻ വരുമായിരിക്കും കേട്ടോ. ഞങ്ങളും പുറത്തേക്കൊന്ന് ചെല്ലട്ടെ, റിസപ്ഷന് പോകാൻ റെഡിയാവണ്ടേ. അതും പറഞ്ഞുകൊണ്ട് ധന്യയും പൂജയും കൂടി വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞതും ബ്യൂട്ടീഷ്യൻ എത്തി ദേവൂട്ടിയെ അണിയിച്ചൊരുക്കി. അപ്പോളേക്കും സരസ്വതി അമ്മയും ധന്യയും ഒക്കെ കൂടി റൂമിലേക്ക് എത്തിയിരുന്നു. ദേവൂട്ടിയെ ഒരുക്കിയത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. അവരൊക്കെ അത് അവളോട് തുറന്നു പറയുകയും ചെയ്തു. നന്ദനും റെഡിയായി വന്ന ശേഷം വൈകാതെ തന്നെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. നന്ദന്റെ സഹപ്രവർത്തകളെ സഹപ്രവർത്തകർ എല്ലാവരും തന്നെ എത്തിച്ചേർന്നിരുന്നു. കാരണം ഇത്രമാത്രം ദൂരമായതുകൊണ്ട് ഹോസ്പിറ്റലിലെ തിരക്കുകൾ മൂലവും കുറച്ച് ഡോക്ടേഴ്സ് വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നില്ല.
എല്ലാവരും ഫാമിലിയായി റിസപ്ഷനിൽ പങ്കെടുക്കുവാൻ വന്നതായിരുന്നു. വിപുലമായ പരിപാടികളാണ് അവിടെ പിന്നീട് നടന്നത്. കുട്ടി ഏതുവരെ പഠിച്ചു? പ്രൊഫസർ ഫെന്നിസ് മാത്യു ചോദിക്കുന്നത് നന്ദൻ കേട്ടു. ഡിഗ്രി കഴിഞ്ഞു, ദേവു മറുപടിയും കൊടുത്തു. അതെന്തേ പിന്നീടൊന്നും പഠിക്കാഞ്ഞത്? അയാൾ വീണ്ടും ചോദിച്ചു. ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ സർ, റിസൾട്ട് വെയിറ്റ് ചെയ്യുക, ദേവു വീണ്ടും പറഞ്ഞതും നന്ദൻ കേട്ടു. നന്ദനെ എല്ലാവരും പകച്ചു നോക്കുകയാണ്. വെറുമൊരു ഡിഗ്രിക്കാരിയെയാണോ നീ കെട്ടിയത് എന്നായിരുന്നു നോട്ടത്തിന്റെ അർത്ഥം. നന്ദൻ എല്ലാവരുടെയും നോട്ടങ്ങളും ഭാവങ്ങളും എല്ലാം പാടെ അവഗണിച്ചുകൊണ്ട് നിന്നു. അല്ലാതെ വേറെ വഴിയില്ല എന്ന് അവനുമറിയാം. ഓരോ നിമിഷവും ദേവുവിനെ കാണുമ്പോൾ അവന് തന്റെ ഉള്ളിലെ ദേഷ്യം പതഞ്ഞു കയറും. ആ സമയത്താണ് കാർഡിയോളജിയിലെ ഡോക്ടർ മൃദുൽ അവരുടെ അടുത്തേക്ക് കയറി വന്നത്. ദേവുവിനെ പരിചയപ്പെട്ട ശേഷം അവൻ നന്ദന്റെ അടുത്തേക്ക് വന്നു നിന്നു. എം ബി ബി എസ് കഴിഞ്ഞ നിനക്ക് കുറച്ചുകൂടി വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയെ കിട്ടുമായിരുന്നു നന്ദൻ. എന്തിനാണ് താൻ ഇത്രമാത്രം ധൃതി കാട്ടിയത്? ഡോക്ടർ മൃദുലാണെങ്കിൽ നന്ദനോട് നേരിട്ട് ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. മറുപടിയായി നന്ദൻ അവനെ നോക്കിയൊന്ന് കണ്ണിറുക്കി.
എനിക്കവളെ അങ്ങ് ഒരുപാട് ഇഷ്ടമായടാ, അതുകൊണ്ടാ സ്വന്തമാക്കിയത്, മൃദുലിനോട് നന്ദൻ പതിയെ പറഞ്ഞു. ഡോക്ടർ കിഷോറും ഭാര്യയും വന്നപ്പോൾ കുറച്ചു വൈകിയിരുന്നു. ഇരുവരും നന്ദന്റെ ഒപ്പമാണ് വർക്ക് ചെയ്യുന്നത്. കിഷോറിന്റെ ഭാര്യ നയന പതിയെ വന്ന് ദേവുകുട്ടിയുടെ കയ്യിൽ പിടിച്ചു. അതേ, ഇങ്ങനെ നന്ദന്റെ പിറകിൽ പകുതി പതുങ്ങി നിൽക്കാതെ മുൻപോട്ടൊന്ന് മാറി നിൽക്കെന്റെ ദേവികേ. പേടിക്കൊന്നും വേണ്ടെന്നേ, ഞങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെ ഈ ഡോക്ടർ നന്ദനാണെങ്കിൽ പാവമാണെന്നേ, നയന ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അതെ അതെ, ഞാനും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ നന്ദനോട് ഭാര്യയെ മുൻപോട്ടല്പം മാറ്റി നിർത്താൻ. അവർ ഇരുവരും സ്റ്റേജിൽ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് താമസിയാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. നിന്ന് ഡാൻസ് കളിക്കാതെ ഇങ്ങോട്ട് മാറി നിൽക്കടി, വെറുതെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി. അവർ പോയതും നന്ദൻ അവളോട് പതുക്കെ പറഞ്ഞു. അതും പല്ലിറുമിക്കൊണ്ട്. ദേവു ഞെട്ടിപ്പോയി. നന്ദേട്ടാ, ഞാൻ മിണ്ടാതെ നിൽക്കടി, നിന്റെ ശബ്ദം പോലും എനിക്ക് കേൾക്കണ്ട, ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. പാവം ദേവു. അവൾ കുറച്ചുകൂടെ മുൻപോട്ട് മാറി നിന്നു. അതിഥികളൊക്കെ പിന്നെയും വന്നുകൊണ്ടേയിരുന്നു. നന്ദന്റെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുവാനും പോലും ദേവുവിന് വല്ലാത്ത ഭയമായിരുന്നു. അവന്റെ ധാർഷ്ട്യത്തോടെയുള്ള നോട്ടവും പറച്ചിലും അത്രമേൽ അവളെ തളർത്തി. എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഒന്ന് കരയുവാൻ പോലും സാധിക്കാതെ, ആരോടും തന്റെ വേദനകൾ പങ്കുവെക്കാൻ കഴിയാതെ പാവം ദേവൂട്ടി നിന്നു. നന്ദന്റെ വല്യച്ഛന്റെ മരുമകളായ ധന്യയായിരുന്നു ദേവൂട്ടിക്ക് ആകെയുള്ള ആശ്വാസം. ഇടയ്ക്കിടയ്ക്ക് ധന്യ വന്ന് അവളോട് സംസാരിക്കും. ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി കൊടുത്തു. നന്ദനെ പോലെ ഒരു ചെറുപ്പക്കാരനെ കിട്ടിയത് ദേവൂട്ടിയുടെ ഭാഗ്യമാണെന്നാണ് വന്ന വിശിഷ്ട അതിഥികളിൽ ഒട്ടുമിക്ക ആളുകളും അവളോട് പറഞ്ഞത്. എല്ലാം കേട്ടുകൊണ്ട് ഒരു മരപ്പാവയുടെ കണക്ക് അവൾ നന്ദന്റെ ചാരെ നിന്നു. അങ്ങനെ വിവാഹ പാർട്ടിയുടെ ബഹളങ്ങൾ തീർന്നപ്പോൾ നേരം പത്തര മണിയായിരുന്നു. പാവം ദേവു ഒരുപാട് മടുത്തുപോയിരുന്നു.
തിരികെ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി എന്നതായിരുന്നു അവളുടെ ചിന്ത. അമ്മയും അച്ഛനുമൊക്കെ അവരുടെയൊപ്പം കാറിലുണ്ടായിരുന്നു. എല്ലാവരും നന്നേ ക്ഷീണിച്ചു പോയി. അച്ഛനും അമ്മയും കൂടിയാണെങ്കിൽ എന്തൊക്കെയോ ഏതൊക്കെയോ ബന്ധുജനങ്ങൾ എത്തിയിട്ടില്ല എന്നും അവരൊക്കെ എന്തുകൊണ്ടാണ് വരാതിരുന്നതെന്നുമൊക്കെയുള്ള ചർച്ചയിലാണ്. നന്ദൻ മാത്രം വലിഞ്ഞുമുറുകിയ മുഖവുമായി പുറത്തേക്ക് കണ്ണ് നട്ടുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയതും ദേവൂട്ടിയെയും നന്ദനെയും ആരും മുകളിലെ നിലയിലേക്ക് കയറ്റിവിട്ടില്ല. കസിൻസ് എല്ലാവരും കൂടി ചേർന്ന് മണിയറയൊരുക്കുന്ന ബഹളമായിരുന്നു. ധന്യ ആ സമയത്ത് ഒരു മുണ്ടും നേരിയതും എടുത്തുകൊണ്ട് ദേവൂട്ടിയുടെ അടുത്തേക്ക് വന്നു. ദാ ദേവു, താൻ ഫ്രഷായി ഡ്രസ്സ് മാറിട്ടോ. അരമണിക്കൂറിനുള്ളിൽ നിങ്ങളെ രണ്ടാളെയും മുറിയിലേക്ക് അയക്കാം, ഓക്കെ? അതും പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ കൈത്തണ്ടയിലൊന്ന് അമർത്തിയ ശേഷം ധന്യ വീണ്ടും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഒരു വരണ്ട ചിരിയോടുകൂടി ദേവു നോക്കിയത് നന്ദന്റെ മുഖത്തേക്കായിരുന്നു. തന്നെ കൊന്നു തിന്നുവാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന നന്ദനെ കണ്ടതും അവൾ പേടിയോടുകൂടി മുഖം താഴ്ത്തി. അമ്മ വന്നു വിളിച്ചപ്പോൾ അവൾ വേഷം മാറുവാനായി അമ്മയുടെ ഒപ്പം അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. ധന്യയും പൂജയും കൂടിയാണ് ദേവൂട്ടിയെ നന്ദന്റെ മുറിയിൽ കൊണ്ടുചെന്ന് വിട്ടത്. തൂവെള്ള നിറമുള്ള ഒരു കുർത്തയും മുണ്ടുമെടുത്തുകൊണ്ട് നന്ദൻ മുറിയിൽ നിൽപ്പുണ്ടായിരുന്നു. കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി മണയിറയിലേക്ക് വരുന്ന ദേവൂട്ടിയെ നോക്കി നന്ദൻ ചിറികൂട്ടി. അവന്റെ ഭാവം കണ്ടതും അവൾക്ക് എന്തു ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. നിന്ന് വിയർക്കാതെ ആ പാല് മൊത്തം കുടുക്കടി വേഗന്ന്, അവൻ കൽപ്പിച്ചു. ദേവൂട്ടിയെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ പാല് കുടിക്കില്ല ഏട്ടാ, അവൾ വല്ല വിധേനയും പറഞ്ഞൊപ്പിച്ചു. ഓക്കെ, എങ്കിൽ അതിങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞ് അവൻ വന്ന് ആ പാല് മുഴുവനും മേടിച്ച് വാഷ് ബേസിനിൽ കൊണ്ടുപോയി കളഞ്ഞു. ശേഷം അവൻ അവളുടെ അടുത്തേക്ക് വന്നു. നീ പോയി കടന്നോളൂ. നന്ദനൊരു പുതപ്പെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞു. പക്ഷെ അവൾ ഒന്നും മിണ്ടാതെ വിറങ്ങലിച്ച് നിൽക്കുക മാത്രമാണ് ചെയ്തത്. നന്ദനാണെങ്കിൽ ദേവുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ഈശ്വര, നന്ദേട്ടൻ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? തന്നോട് എന്തിനാണ് ഇത്രയ്ക്ക് ദേഷ്യം? എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിച്ചത്? ഒന്ന് സംസാരി ഒന്ന് തുറന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ഒഴിഞ്ഞു മാറി പോവുകയാണല്ലോ ഏട്ടൻ. മിഴികൾ സജലമായി. കുറേ സമയം ഉറങ്ങാതെ ദേവൂട്ടി കാത്തിരുന്നു. നന്ദേ നന്ദൻ പക്ഷേ എത്തിയിരുന്നില്ല. നേരം പിന്നിടുന്തോറും അവൾക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. കണ്ണൊക്കെ താനേ അടഞ്ഞു പോകും പോലെ. എങ്കിലും അവളൊന്ന് കണ്ണിമ ചിമ്മാതെ കൊണ്ട് വാതിൽക്കലേക്ക് നോക്കും, ഡോറെങ്ങാനും തുറന്ന് അവൻ കയറി വരുന്നുണ്ടോ എന്ന്. പക്ഷേ നിരാശയായിരുന്നു ഫലം. പിന്നീട് എപ്പോഴോ ദേവൂട്ടി ഉറങ്ങിപ്പോകുകയും ചെയ്തു. ഇടയ്ക്കവൾ ഞെട്ടി എഴുന്നേറ്റു. നോക്കിയപ്പോൾ നന്ദേട്ടൻ കട്ടിലിന്റെ അങ്ങേ തലയ്ക്കൽ തിരിഞ്ഞു കിടക്കുന്നത് അവൾ കണ്ടു. ഈശ്വര, ഇത് എപ്പോഴായിരുന്നു വന്ന് കിടന്നത്? താനാണെങ്കിൽ ഉറങ്ങിപ്പോയത് പോലും അറിഞ്ഞില്ല. അത്രയ്ക്ക് ക്ഷീണമുണ്ടായിരുന്നു. നന്ദേട്ടൻ തന്നെ വിളിച്ചിരുന്നോ എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു.
സമയം നോക്കിയപ്പോൾ വെളുപ്പിന് നാലുമണി കഴിഞ്ഞിരിക്കുന്നുവെന്ന് മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അവൾ കണ്ടു. ഒരു മണി വരെയും താൻ നന്ദേട്ടനെ കാത്തിരുന്നതായി അവൾക്കു മനസ്സിൽ തെളിഞ്ഞു വന്നു. ദേവു പതിയെ എഴുന്നേറ്റു. നിലത്തേക്ക് വീണുകിടന്ന പുതപ്പിന്റെ അഗ്രമെടുത്ത് ബെഡിലേക്കിട്ടു. കുളിച്ചു മാറാനുള്ളൊരു ചുരിദാറും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവൾ കുളിച്ചിറങ്ങി വന്നപ്പോഴും നന്ദൻ സുഖമായി ഉറങ്ങുകയാണ്. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോട് കൂടി കിടന്നുറങ്ങുന്ന നന്ദനെ അവൾ അല്പസമയം നോക്കി നിന്നു. ഇനി എന്തൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങണമെന്ന് അവൾക്കൊരു ഊഹവുമില്ലായിരുന്നു. കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് മുടിയൊന്നഴിച്ചു തോർത്തി. എന്നിട്ട് ഒന്നുകൂടെ ചുറ്റിവെച്ച് ചുറ്റിവെച്ചു. ധന്യ ചേച്ചിയെ കൊണ്ട് അമ്മ എന്തൊക്കെയോ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങി വെപ്പിച്ചിരുന്നു. ഒരു ബോക്സിലായി അതെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ദേവു എടുത്തു നോക്കിയപ്പോൾ സിന്ദൂരച്ചെപ്പിലും ചെപ്പുകളും പൗഡറും ക്രീംസും ഷാമ്പുവും പിന്നെ ഹെയർ ക്ലിപ്സ്, ഐലൈനർ, പൊട്ട്. അതിലൂടെയൊക്കെ ഒന്ന് മിഴികൾ പായിച്ച ശേഷം ദേവൂട്ടി ഒരല്പം കുങ്കുമമെടുത്ത് നെറുകയിൽ തൊട്ടു. എന്നിട്ട് തൻ്റെ പ്രതിബിംബത്തിലേക്ക് ഉറ്റുനോക്കി. എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചിരുന്നു ഇതുപോലെ നെറുകയിൽ സിന്ദൂരവും മാറിൽ മഞ്ഞപ്പൂത്താലിയും മുടി നിറയെ മുല്ലപ്പൂവുമൊക്കെ ചൂടി പുളിയിലക്കരയുള്ള സെറ്റുമെടുത്ത് തൻ്റെ പതിയായ പ്രാണന്റെ കൂടെ ഉടുത്തൊരുങ്ങി പോകണമെന്നുള്ളത്. പക്ഷേ നന്ദേട്ടൻ. താഴത്തെ നിലയിൽ നിന്നുമാണെന്ന് തോന്നുന്നു ആരുടെയോ സംസാരം കേൾക്കാം. അവൾ കാതോർത്തു. അമ്മ ഉണർന്നുവെന്ന് തോന്നുന്നു. ദേവൂട്ടി ഒരിക്കൽ കൂടി നോക്കി. അപ്പോഴും നന്ദൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഡോറിന്റെ ലോക്ക് മെല്ലെ മാറ്റിയ ശേഷം അവൾ താഴേക്കിറങ്ങി. അമ്മയും അച്ഛനും പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു. ഇരുവരും നാരായണീയം ഉറക്കെ ചൊല്ലുന്നത് കേട്ടുകൊണ്ട് അവളും അവിടേക്ക് ചെന്നു. ഭഗവാന്റെ മുന്നിൽ കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ശ്ലോകം ചൊല്ലിത്തിരിഞ്ഞ അമ്മ കാണുന്നത് കുളിയൊക്കെ കഴിഞ്ഞ് സീമന്തമൊക്കെ ചുവപ്പിച്ച് ഐശ്വര്യമായിട്ട് നിൽക്കുന്ന ദേവൂനെയായിരുന്നു. മോളെ, എന്തിനിത്ര നേരത്തെ എഴുന്നേറ്റത്? കുറച്ചുകൂടെ കിടക്കായിരുന്നില്ലേ? അവളെ നോക്കി വാത്സല്യത്തോടുകൂടി സരസ്വതി ആരാഞ്ഞു. സമയം അഞ്ചു മണിയാവാറായമ്മേ. ഞാൻ വീട്ടിലായിരുന്നപ്പോഴും ഈ സമയത്തുണരും, ശീലമായിപ്പോയി. അവളുടെ മറുപടി കേട്ടതും സരസ്വതിയും ഗുപ്തൻ നായരും പരസ്പരം നോക്കി ചിരിച്ചു. തങ്ങളിരുവരും ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടിയെ ഈശ്വരൻ നൽകിയല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു അവർ ചിരിച്ചത്. അമ്മയോടൊപ്പം ദേവൂട്ടിയും അടുക്കളയിലേക്ക് ചെന്നു. സരസ്വതിയമ്മയാണ് അവൾക്ക് കുടിക്കുവാനായി ചായ തയ്യാറാക്കി കൊടുത്തത്. ഒരുപാട് സന്തോഷത്തോടെ അവൾ അവരെ നോക്കി. തൻ്റെ സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് ഈ അമ്മയുമെന്ന് അവൾ ഓർത്തു.